വിവാഹം എന്നത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും മനോഹരവുമായ ഒരു അധ്യായമാണ്. പരസ്പര സ്നേഹവും വിശ്വാസവും സൗഹൃദവും പങ്കുവെക്കുന്ന ഈ ബന്ധത്തെക്കുറിച്ച് ഓരോരുത്തർക്കും അവരവരുടേതായ സങ്കല്പങ്ങളും കാഴ്ചപ്പാടുകളുമുണ്ട്. ഇത്തരം വ്യക്തിപരമായ കാഴ്ചപ്പാടുകൾ ഇന്ന് പലരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ലോകവുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു യുവതിയുടെ സത്യസന്ധമായ വെളിപ്പെടുത്തൽ വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള പൊതുബോധത്തെയും കാഴ്ചപ്പാടുകളെയും അപ്പാടെ തകിടം മറിക്കുന്നതായിരുന്നു. ഈ തുറന്നു പറച്ചിൽ കാരണം യുവതിയും ഭർത്താവും ഇപ്പോൾ വലിയ തോതിലുള്ള നെറ്റിസൺസ് വിമർശനങ്ങൾക്ക് ഇരയായിരിക്കുകയാണ്. ഒരു ഓൺലൈൻ അഭിമുഖത്തിനിടയിലോ പൊതുവേദിയിലോ വെച്ചാണ് യുവതി തന്റെ ഭർത്താവുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഭർത്താവിന്റെ രൂപത്തേക്കാൾ താൻ പ്രാധാന്യം നൽകുന്നത് അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കാണെന്ന് യാതൊരു മടിയും കൂടാതെ ഭർത്താവ് സമീപത്ത് നിൽക്കുമ്പോൾ തന്നെ അവർ വെളിപ്പെടുത്തി. താൻ വിവാഹം കഴിച്ചത് ഭർത്താവിന്റെ പണത്തിന് വേണ്ടിയായിരുന്നെന്ന് അവർ തുറന്ന് സമ്മതിച്ചു. ഈ ക്രൂരമായ സത്യസന്ധത പലരെയും ഞെട്ടിക്കുകയും ഓൺലൈനിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്തു. യുവതിയുടെ സംഭാഷണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗങ്ങൾ ഇപ്രകാരമായിരുന്നു. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഒരുമിച്ച് നന്നായി കാണപ്പെടുന്നില്ല എന്ന മുഖവുരയോടെയാണ് യുവതി സംസാരം ആരംഭിക്കുന്നത്. അത് മാത്രമല്ല, ഞാൻ കാണാൻ വളരെ നല്ലതാണ്. പിന്നെ അവന്റെ വാലറ്റ് ക്യൂട്ടാണ്. അവൻ ക്യൂട്ടാണോ അല്ലയോ എന്നത് എനിക്കൊരു പ്രശ്നമല്ല, പക്ഷെ അവന്റെ വാലറ്റ് ക്യൂട്ടാണ്. ഈ വാചകങ്ങൾ വിവാഹ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യുന്നതായിരുന്നു. തങ്ങളുടെ ബന്ധത്തിലെ ഏറ്റവും മനോഹരമായ ഘടകം എന്താണെന്ന് യുവതി ഇതിനോടകം കൂട്ടിച്ചേർത്തു. ചെറുതല്ല, പതിനഞ്ച് വർഷത്തെ ചരിത്രമാണ്. എനിക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അതിലും മികച്ചത് അവൻ വാങ്ങിത്തരും. അതാണ് തങ്ങളുടെ ബന്ധത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗം. ഞാനത് ശരിക്കും ആസ്വദിക്കുന്നു, യുവതി കൂട്ടിച്ചേർത്തു. ഭർത്താവിനോടുള്ള സ്നേഹത്തെക്കാളും വാത്സല്യത്തെക്കാളും ഉപരിയായി സാമ്പത്തിക സുരക്ഷിതത്വത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്ന് ഈ വാക്കുകളിലൂടെ അവർ അടിവരയിട്ടു. യുവതി ഇത്രയും കാര്യങ്ങൾ പൊതുമധ്യത്തിൽ തുറന്നു പറയുമ്പോൾ ഭർത്താവ് അവരുടെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഭാര്യയുടെ വാക്കുകൾ അദ്ദേഹം മൗനമായി കേൾക്കുന്നതും വീഡിയോയിൽ വ്യക്തമായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖത്തെ ഭാവങ്ങൾ വ്യക്തമാക്കുന്നത് അതത്ര നിസ്സാരമായ ഒരു തമാശയല്ല എന്നതായിരുന്നു. പ്രിയപ്പെട്ട ഭാര്യ തനിക്ക് രൂപഭംഗി ഇല്ലെന്ന് പറയുകയും പണത്തിനു വേണ്ടിയാണ് വിവാഹം കഴിച്ചതെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ ആ ഭർത്താവ് അനുഭവിച്ച മാനസിക സംഘർഷം കാഴ്ചക്കാരെ വേദനിപ്പിച്ചു. ഈ വീഡിയോ അതിവേഗമാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായത്. ആയിരക്കണക്കിന് ആളുകൾ വീഡിയോ പങ്കുവെക്കുകയും അതിന് താഴെ കമന്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ലൈംഗിക സമത്വത്തെക്കുറിച്ചും പുരുഷന്മാരെ വസ്തുവൽക്കരിക്കുന്നതിനെ കുറിച്ചുമെല്ലാം ചൂടേറിയ ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കി. വിവാഹബന്ധത്തിലെ യഥാർത്ഥ മൂല്യങ്ങൾ എന്തായിരിക്കണമെന്നതിനെ കുറിച്ചും നെറ്റിസൺസ് ചർച്ച ചെയ്തു. യുവതിയുടെ വാക്കുകളോട് പ്രതികരിച്ചവരിൽ വലിയൊരു വിഭാഗം രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. ഭർത്താവിന്റെ പണത്തോടുള്ള അത്യാർത്തിയാണ് ഈ തുറന്നു പറച്ചിലൂടെ വ്യക്തമാവുന്നതെന്ന് അവർ ആരോപിച്ചു. അവർക്ക് ഭർത്താവിന്റെ പേഴ്സിലേക്ക് മാത്രമേ നോട്ടമുള്ളൂ, ഇതൊരു യഥാർത്ഥ ബന്ധമല്ല, കേവലം ഒരു സാമ്പത്തിക ഇടപാടാണ് എന്ന് പലരും വിമർശിച്ചു. ഭർത്താവിനെ കേവലം ഒരു എ ടി എം മെഷീനായി കാണുന്ന ഭാര്യയുടെ മനോഭാവത്തെക്കുറിച്ച് പലരും ആശങ്ക പ്രകടിപ്പിച്ചു. ചില നെറ്റിസൺസ് യുവതിയുടെ പ്രവൃത്തിയെ ഭർത്താവിനെ പരസ്യമായി അപമാനിച്ചതിന് തുല്യമായി കണ്ടു. ഒരു പങ്കാളി മറ്റേയാളുടെ രൂപത്തെക്കുറിച്ച് മോശം അഭിപ്രായം പറയുന്നതും പണത്തിന് വേണ്ടിയാണ് കൂടെ ജീവിക്കുന്നതെന്ന് തുറന്നു പറയുന്നതും ഏറെ വേദനാജനകമാണ്. അവർ ഭർത്താവിനെയും പൊതുമധ്യത്തിൽ അപമാനിക്കുകയായിരുന്നു. ഇത് ക്രൂരമാണ് എന്ന് ചിലർ കുറ്റപ്പെടുത്തി. ഭർത്താവിന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ചും ആത്മാഭിമാനത്തെക്കുറിച്ചും ആളുകൾ ഉത്കണ്ഠ പ്രകടിപ്പിച്ചു.
എന്നാൽ വിമർശനങ്ങൾക്കിടയിലും യുവതിയെ അനുകൂലിച്ചുകൊണ്ട് ഒരു ചെറിയ വിഭാഗം രംഗത്തെത്തി. അവർ ലജ്ജയില്ലാതെ അത് പറഞ്ഞു. കുറഞ്ഞത് അവൾ സത്യസന്ധയാണ്, ഒരു കാഴ്ചക്കാരൻ എഴുതി. തങ്ങൾ പരസ്യമായി പറയാൻ മടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ യുവതി തുറന്നു പറഞ്ഞതെന്നും അവരുടെ സത്യസന്ധതയെ അഭിനന്ദിക്കണമെന്നും ഇവർ വാദിച്ചു. യുവതി സംസാരിച്ചത് തമാശയായിട്ടാണോ അതോ കാര്യമായിട്ടാണോ എന്ന കാര്യത്തിൽ പലരും നെറ്റിസൺസിനും ആശയക്കുഴപ്പമുണ്ടാക്കി. ചിലർ അവർ തമാശ പറയുകയാണെന്ന് എഴുതിയപ്പോൾ മറ്റു ചിലർ അവരുടെ ഭാവങ്ങളെയും വാക്കുകളുടെ തീവ്രതയും ഉദ്ധരിച്ചത് പൂർണ്ണമായും സത്യസന്ധമായ ഒരു തുറന്നു പറച്ചിലായിരുന്നു എന്ന് വാദിച്ചു. എന്തായാലും ഈ വിഷയം വിവാഹ ബന്ധങ്ങളിലെ സാമ്പത്തികപരമായ ഇടപെടലുകളെ കുറിച്ച് ഗൗരവമായ ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ഈ സംഭവത്തെ വ്യക്തിത്വ വികസനത്തിന്റെ വെളിച്ചത്തിലും നെറ്റിസൺസ് വിലയിരുത്തി. പണത്തിന് വേണ്ടി മാത്രം ഒരു ബന്ധത്തിൽ തുടരുന്നത് ആ വ്യക്തിയുടെ മാനസിക ആരോഗ്യത്തെയും വ്യക്തിത്വത്തെയും എങ്ങനെ ബാധിക്കും എന്നതിനെ കുറിച്ച് പലരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. സാമ്പത്തിക ഭദ്രത ഒരു ആവശ്യമാണെങ്കിൽ പോലും അത് മാത്രമായി ഒരു ബന്ധത്തിന്റെ ലക്ഷ്യമായി മാറുന്നത് ദോഷകരമാണ്. യുവതിയുടെ ഈ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിച്ച കോളിളക്കം വളരെ വലുതാണ്. ഭർത്താവിനോടുള്ള യുവതിയുടെ ക്രൂരമായ സത്യസന്ധത പലരെയും വേദനിപ്പിക്കുകയും വിവാഹ ബന്ധങ്ങളിലെ സ്നേഹം, പണം, രൂപഭംഗി തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഈ വീഡിയോ ഓൺലൈനിൽ ചർച്ചയായി തുടരുമെന്ന് ഉറപ്പാണ്. ഒപ്പം വിവാഹത്തിലെ മൂല്യങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങൾ ഇനിയും കൂടുതൽ കാലം ആളിക്കത്തും.